ഈശോ മിശിഹായെ
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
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 ഈശോയുടെ എൻ്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ഇമാക്കുലേഡ ജോസ്. ഇന്ന് എൻ്റെ കൂടെയുള്ള എൻ്റെ അപ്പയും എൻ്റെ അനിയൻ ജോപ്പച്ചനുമാണ്.
ഇന്ന്
ക്രിസ്മസ് വീഡിയോ.
നമ്മളൊരു പ്രത്യേക വീഡിയോയാണ്, പ്രത്യേക സ്ഥലമാണ്.
പക്ഷെ നമ്മൾ ഈശോനെ ഒന്നും വച്ചിട്ടില്ല.
ആ അതാ പ്രധാനപ്പെട്ട കാ-
ഈശോനെ നമ്മൾ ട്വന്റി ഫോറിന്
ഈശോനെ ഒന്നും പറ്റില്ല,
ആ
ട്വന്റി ഫോറിനെ വെക്കൂ.
ട്വന്റി ഫോറിനെ വെക്കും.
ആ ക്രിസ്മസ് ട്വൻറ്റി ഫോറിന് ക്രിസ്മസ് ആകുള്ളൂ അന്ന് രാത്രിയിൽ അല്ലേ?
അതെ അതെ.
പക്ഷെ ട്വന്റി
ഇപ്പോൾ ഈശോ ഇല്ല.
പക്ഷെ നമ്മള
ഫൈവിനാ ശരിക്കും ക്രിസ്മസ്.
ശരി, അതെ, ഇന്ന് ഈശോ ഇല്ലാത്ത പുൽക്കൂട്,
പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും ട്വന്റി ഫൈവ് തന്നെ ആവും.
ഈശോ ഇല്ലാത്ത പുൽക്കൂടാണല്ലോ നമ്മൾ ക്രിസ്ത്യാനികളായ നമ്മളിലേക്ക് അനേകം പേരുടെ ഒരു പ്രതീകമാണ്.
ഏ
ബാക്കിയെല്ലാം ഉണ്ട്. പി- ക്രിസ് ക്രിസ്ത്യാനി ക്രിസ് ഈ പിന്നെ ക്രിസ്ത്യാനികളുടെ പേരുണ്ട്, പുറമേ പലതുമുണ്ട്, പക്ഷെ അകത്ത് ആരില്ല?
ഈശോ ഇല്ല,
ഈശോ ഇല്ല.
ഒരു ക്രിസ്ത്യാനി ആകാൻ വേണ്ടി അയാൾക്ക് ഏറ്റവും നിർബന്ധമായിട്ട് എന്താ ഉണ്ടായിരിക്കുന്നത് അറിയാമോ?
ഈശോ,
Isho.
Isho
Christ in in അതാണ് ക്രിസ്ത്യൻ.
Christ
ക്രൈസ്റ്റ് ഇൻ ആണ് ക്രിസ്ത്യൻ.
ക്രൈസ്റ്റ്
ഒരു വ്യക്തിയിൽ ഈശോ ഉണ്ടായിരിക്കുന്നതാണ് ആ വ്യക്തി യഥാർത്ഥ ക്രിസ്ത്യൻ എന്നുള്ളത്.
ക്രിസ്ത്യൻ.
പക്ഷേ ഇല്ല, അപ്പൊ നമ്മുടെ ഒ- ഉണ്ടായിരിക്കുന്ന ഉദ്ദേശിക്കുക നമ്മുടെ ഹൃദയത്തിലല്ലേ ഉണ്ടായിരിക്കും.
ഹൃദയത്തിൽ. അതെ അതെ. ഓക്കെ, ഇപ്പം നമ്മൾ ഒത്തിരി പറഞ്ഞു പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണ്ടേ?
ആ,
പക്ഷെ ഇതൊക്കെ ചെയ്യാൻ കൊറേ നേരം എടുക്കും.
ഓക്കെ, പരിശുദ്ധാത്മാവിൻ്റെ ഒരു പാട്ട് പാടിക്കൊണ്ട് തന്നെ നമുക്കറിയാം അല്ലേ? ഒരു പാട്ട് പാടാം. ഏത് പാട്ടാണ് പാടുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ പാട്ട്.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണം.
പരിശുദ്ധാത്മാവേ
അതെയോ? അതെ, ഓക്കെ ഓക്കെ.
ഏതേതാണ്?
ആ പരിശുദ്ധാത്മാവേ നീഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
സ്വർഗ
വാതിൽ തുറന്നു ഭൂമി
സ്വർഗവാതിൽ തുറന്നു ഭൂമി നിർഗളിക്കും
നിർഗ
നിർഗളിക്കും പ്രകാശമേ, സ്വർഗവാതിൽ തുറന്നു ഭൂമി
പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമി നിർഗളിക്കും
നിർഗ
നിർഗളിക്കും പ്രകാശമേ, അന്ധകാര വിരിപ്പു മാറ്റിടും
പ്രകാശമേ. അന്ധകാര വിരിപ്പു മാറ്റിടും
ചന്തമേറുന്ന
ചന്തമേറുന്ന ദീപമേ, കേഴുമാത്മാവിൽ ലാശവീശുന്ന മോഹന ദിവ്യഗാനമേ, ശുദ്ധാത്മാവേ നീഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
ചന്തമേറുന്ന ദീപമേ. കേഴുമാൽ വാവിലാശ വീശുന്ന മോഹന ദിവ്യദാനമേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്.
ആ,
എന്താ സ്പെഷ്യൽ?
ക്രിസ്മസിന്റെ
ക്രിസ്മസ് വീഡിയോ പറയുമ്പോൾ തന്നെ ഒരു ഹാപ്പി വരുന്നുണ്ടല്ലേ?
ക്രിസ്മസിന്റെയാ. അതെ, നമ്മള് ചിലരൊക്കെ ഈ നവംബറിൽ തന്നെ ക്രിസ്മസ് ആഘോഷിക്കുമ്പോ ഉദ്ദേശിച്ച ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷം. അതുകൊണ്ട് ഏർ നവംബറിൽ തന്നെ അവരെല്ലാവരും ഡെക്കറേറ്റ് ചിലവരങ്ങനെ ചെയ്യുന്ന പോലെ ഞാൻ കണ്ടിട്ടുണ്ട് നവംബറിൽ തന്നെ.
ആ നക്ഷത്ര നക്ഷത്രം നമ്മൾ
അതെ അതെ, അന്ന് കാഞ്ഞിരപ്പള്ളിയിൽ ഒരു വീട്ടിൽ
ആ ആ പോകുന്ന വഴിക്കല്ലേ?
ആ
ഈ എന്താ അലങ്കാരം അവര് നവംബറിൽ തന്നെ
മരത്തേലെല്ലാം തൂക്കിയിട്ടേക്കുവാ ലൈറ്റ്സ്.
അതെ അതെ, ക്രിസ്മസ് എല്ലാവർക്കും ക്രിസ്മസ് കാരണമുണ്ടല്ലോ.
പക്ഷെ ട്രീ ഒന്നും കണ്ടില്ല.
കാരണം ഈ ലോകത്തിൽ ഏറ്റവും സന്തോഷത്തിൻ്റെ ദിവസമാണ്. എന്താ കാരണം?
ക്രിസ്മസ്,
എന്താ കാരണം?
ഈശോ ഈശോ ജനനം.
ഈശോയുടെ ജനനം.
നമ്മുടെ കർത്താവായ ദൈവമായ ഈശോ ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന എന്തൊരു വാർത്തയാണല്ലേ?
അതെ അതെ.
ഏ അയ്യോ, എന്ത് ഈശോയെ, എന്തൊരു വാർത്തയാണ്! ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഏ എന്ത് രസമുള്ള കാര്യമാണ് അത്. ഈശോ ജനിച്ച സമയത്തെ ഈ മാലാഖന്മാർ വന്ന് എന്താ പറഞ്ഞേ?
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ നിറഞ്ഞവർക്ക് സമാധാനം.
ദൈവത്തിന്
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക്
ദൈവത്തിന്
സമാധാനം.
സമാധാനം.
അല്ലേ? അല്ലേ പറഞ്ഞേ? പല ഇതാ
പിന്നെ ആ ഈ യോ- ആ, ലൂക്കയുടെ സുവിശേഷത്തിലും യോ- ആ, മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിന്റെ സുവിശേഷത്തിലും ഇത് ഇച്ചിരി അതിന്റെ അകത്തൊരു ഇച്ചിരി വ്യത്യാസമുണ്ട്.
ആ അല്പം വ്യത്യാസം. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്നേക്കാളും പതിവിന് വിപരീതമായിട്ട് വളരെ സ്പെഷ്യലായിരിക്കുന്നതുകൊണ്ട് നമുക്ക് വിശുദ്ധ ബൈബിളിലെ ഒരു ഭാഗം, ഈശോയുടെ ആ ജനനവുമായി ബന്ധപ്പെട്ട ഒരു ഭാഗം വായിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് ആരംഭിക്കാം. അപ്പോൾ ഇമ്മാക്കുലയുടെയും ജോയാക്കിനൊക്കെ വായിക്കുന്നത് കേട്ടിട്ടില്ലല്ലോ. ഇവർ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്നെങ്കിലും മലയാളം പഠിച്ച് വര വായിച്ച് വരുന്നേ ഉള്ളൂ. പക്ഷേ അവർ സാധിക്കുന്ന പോലെ വായിച്ച് കേൾപ്പിക്കും കേട്ടോ. ആദ്യ ഭാഗം ഇമ്മാക്കുലയുടെ വായിക്കും, അതിൻ്റെ ബാക്കിയായിട്ട് ജോയാക്കിനും വായിക്കും.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് തൊട്ട് ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ.
ആ
യേശുവിന്റെ ജനനം. യേശുവിന്റെ ജനനം. യേശു ക്രിസ്തുവിന്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിനു മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അഭി അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായ്കയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കെ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും.
അടുത്ത ബാക്കി ജോയാക്കിൻ വായിക്കും. ജോയാക്കി എത്ര എത്ര തൊട്ടാണ് വായിക്കുന്നത്? ട്വൻറ്റി ആ ട്വൻറ്റി ടു മുതലുള്ള.
ട്വന്റി ടു. കന്യാ കന്യക ഗർഭം ധരിച്ച് ഒരു ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുൾ ചെയ്തു. പുറ പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെല്ലാം സംഭവിച്ചത്.
പൂർത്തിയാകാൻ വേണ്ടി
ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്ന് കർത്താവിന്റെ
ദൂതൻ
ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നതുവരെ അവൾ അവൻ അറി അവനെ അറിഞ്ഞില്ല.
അവൻ അവൻ അവളെ അറിഞ്ഞില്ല.
അവൻ ശിശുവിനെ യേശു എന്ന് പേരിട്ടു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
മിശിഹായ്ക്ക് സ്തുതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ, ഇനി ക്രിസ്മസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്താ കൂട്ടുകാർ പറയാനുള്ളത്?
ക്രിസ്മസ് എല്ലാ എല്ലാ എന്താ വെച്ചാ ഏത് മതക്കാർക്കും ഒരു സന്തോഷം
ഒരു
ആ, വെരി ഗുഡ്, അതാണ് ഏറ്റവും കേട്ടോ.
നൽകുന്ന ഒരു ദിവസമാണ്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് ഈ വീഡിയോ കാണുന്നവർ കത്തോലിക്കരാകണമെന്നില്ല, മറ്റ് സഭാവിശ്വാസികളാകണം നിർബന്ധമില്ല.
ഏത് മതക്കാർക്കും, ക്രിസ്ത്യാനിയായാലും.
നിങ്ങൾ ഒരു ഇസ്ലാം മതവിശ്വാസിയോ ഹിന്ദു മതവിശ്വാസിയോ ആരുമായാലും the ഇമ്മാക്കുലേറ്റുള്ള ഇപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞതാണ് ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ മെസ്സേജ്. ഈശോ എല്ലാവർക്കും വേണ്ടിയുള്ളവനാണ് അല്ലേ? അങ്ങനെയാ മാലാഖ വന്ന് പറഞ്ഞതും. ഇതാ സകല ജനത്തിനും വേണ്ടി
ജനത്തിന് ആ ആ വചനത്തിന് സകല ജനത്തിന് വേണ്ടിയുള്ള സന്റെ സദ്വാർത്ത
സന്തോഷത്തിന് വാർത്ത. കാരണം ഇമ്മാക്കുലേറ്റ് പറഞ്ഞ കേട്ടോ, പരിശുദ്ധാത്മാവ് ഈ ഇന്നത്തെ ദിവസം ഈ ഒരു വീഡിയോയിൽ നൽകുന്ന അടിസ്ഥാന മെസ്സേജ് അതാണ്. ക്രിസ്മസിൻ്റെ അടിസ്ഥാന മെസ്സേജ് അതാണ്. ഈശോ എന്ന വ്യക്തി കത്തോലിക്കരുടെ മാത്രമല്ല, ക്രിസ്ത്യാനികളുടെ മാത്രമല്ല, എല്ലാവർക്കും വേണ്ടി, എല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടി, എല്ലാവരും രക്ഷിക്കുക, എല്ലാവരുടെയും ദൈവമാണ്, എല്ലാവരുടെയും രക്ഷകനാണ്, എല്ലാവരും രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്.
എല്ലാവരുടെയും, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും.
അതുകൊണ്ട് എന്ത് ചെയ്യണം? എല്ലാവരും ആ ഈശോയെ സ്വീകരിക്കണം. എല്ലാവരെയും
അപ്പൊ എല്ലാവരും ആ ക്രിസ്മസ് ആഘോഷിക്കണം. എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്.
എന്ന് കണ്ടിട്ടില്ലേ? നമുക്ക് അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ
എൻ്റെ എൻ്റെ കൂടെ എൻ്റെ എൻ്റെ ഞങ്ങളുടെ സ്കൂൾ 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 വാനിലെ ഒരു കൊച്ചുണ്ട്, ജാനകി എന്ന് പറഞ്ഞ. എൻ്റെയും ജോപ്പൻ്റെയും ക്ലാ അല്ല എൻ്റെയും ജോപ്പൻ്റെ ഞങ്ങളൊരു വാനിലാണ്. അപ്പം ഞങ്ങളുടെ വാനിൽ ജാനകി എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ട്.
ജാനകി ആ
ആ അത് ഗ്രേഡ് ത്രീയിലാ, പക്ഷെ ഹിന്ദുവാ.
ആ
അപ്പോൾ പറഞ്ഞു, ഞാൻ പുൽക്കൂടെന്ന് പറഞ്ഞാൽ ആർക്ക് വേണേലും പറയാലോ.
ആ
പക്ഷെ ആ ഹിന്ദു ആയിട്ട് എന്നോട് പറഞ്ഞു പുൽക്കൂട് ഫുൾ ഉണ്ടാക്കിയില്ലല്ലേ എന്ന്.
അതല്ലേ, അവർക്കറിയാം, അവർക്കറിയാം പുൽക്കൂടിനെ കുറിച്ചൊക്കെ അവർക്കറിയാം.
ആ ആ ആർക്കറിയാം.
പുൽക്കൂടിനെ
എന്നോട് പറഞ്ഞു പുൽക്കൂടൊക്കെ ഫുൾ ഉണ്ടാക്കിയില്ലല്ലോ എന്ന്.
ആ അല്ല, അവർക്ക് കാണില്ല, നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവേ. അവർ ഈ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ അവരുടെയൊക്കെ വീടിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ഈ നക്ഷത്രം തൂക്കിയിട്ട് കാണാൻ തന്നെ പറ്റും.
ആ കണ്ടിട്ടുണ്ട്.
എല്ലാവരും അല്ല, ചിലരൊക്കെ അവർ വിശ്വാസത്തിൽ അങ്ങനെ പറ്റികൾ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ തന്നെയും പ്രത്യേകിച്ച് നമ്മൾ ഹിന്ദുക്കളായിട്ടുള്ള സഹോദരന്മാരൊക്കെ ഭയങ്കര സന്തോഷം അവർക്ക്. അല്ലെങ്കിൽ തന്നെ എന്തൊരു ക്രിസ്മസ് എന്ന് കേൾക്കല്ലേ, കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഹാപ്പി അല്ലേ അല്ലേ ജാക്കി?
ആ അതും അത് ഒരു എന്തോ എപ്പോഴും തണുപ്പുള്ളൊരു ടൈമാണ്.
അല്ലേ? എന്തൊരു പ്രത്യേക ഒരു
ക്രിസ്മസിന് മാത്രം ക്രിസ്മസ് ബോൾസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ, ക്രിസ്മസിന് മാത്രമുള്ളൂ അത് കൂട്ട്.
ആ ഇതുപോലെ ചില
പക്ഷേ അല്ല, ഒരു കാര്യം പറയട്ടെ, ഈ സാന്താക്ലാസ് ആരായിട്ടാ വരുന്നതെന്ന് പറയട്ടെ?
ആ ആരാ?
നിക്കോളാസ്.
നിക്കോളാസാ.
ആ
നിക്കോളോ നിക്കോളാസ് മെത്രാനാ.
ഒരു മെത്രാന.
ആ മെത്രാൻ.
അതെങ്ങനെയാ മെത്രാനായെന്ന് ഞങ്ങൾ പറയാം.
ആ
ഞങ്ങൾ അനന്തരാവശ്യത്തിൽ വായിച്ചപ്പോൾ ഞങ്ങൾ കേട്ട സംഭവം,
ഉവ്വ.
അവിടുത്തെ അച്ഛൻ പറഞ്ഞു നാളെ ഏറ്റവും ആദ്യം പള്ളിയിൽ കയറുന്നവരായിരിക്കും മെത്രാന്ന്. പക്ഷേ ഈ നിക്കോളാസിന് കുർബാന കൊടുത്തോണ്ട് പെട്ടെന്ന് കയറിയാലല്ലേ പറ്റൂ. അപ്പൊ നിക്കോളാസ് ആദ്യം കയറി, അപ്പം മെത്രാനായി സ്ഥാപിച്ചു. അങ്ങനെയാണ് മെത്രാനായി.
പെട്ടെന്ന് കുർബാന പെട്ടെന്ന് കുർബാനയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടി ഓടിപ്പോയി കയറുക അല്ലേ?
അതെനിക്കറിയാം.
കണ്ടോ, പരിശ പരിശുദ്ധ കുർബാനയ്ക്ക് പോയതിൻ്റെ ഗുണം കണ്ടോ?
അപ്പൊ അച്ഛൻ കണ്ടു, അപ്പൊ പറഞ്ഞു മെത്രാനാ. ആ
പരിശുദ്ധ കുർബാനയ്ക്ക് പോയത് കൊണ്ട് ഈശോയും കിട്ടി, മെത്രാനുമായി.
മെത്രാൻ.
ഏ അത് തന്നെ വലിയ സൂചനയാണ്. നമ്മളെ സ്നേഹത്തോട് കുർബാനയ്ക്ക് പോയി കഴിഞ്ഞാൽ വലിയ ദൈവാനുഗ്രഹങ്ങളുടെ പുറകെ നമുക്ക് വരുമെന്നതിൻ്റെ ഒരു വലിയ സൂചനയാണ്. ആയിട്ടെ, ജോയാക്കിന് എന്താ ക്രിസ്മസിനെ കുറിച്ച് പറയാനുള്ളത്? ജോയാക്കിൻ്റെ മനസ്സിൽ എന്താ പെട്ടെന്ന് പറയാൻ വേണ്ടി തോന്നുന്നു കൂട്ടുകാരോട് ക്രിസ്മസിനെ കുറിച്ച്? ഇമ്മാക്കളെ നല്ലൊരു മെസ്സേജ് പറഞ്ഞു. അതായത് ക്രിസ്മസ്, അതാണ് ഏറ്റവും വലിയ മെസ്സേജുകളൊന്ന്. ക്രിസ്മസ് ഈ
ക്രിസ്മസിന് മാത്രം കുറേ ഡെക്കറേഷൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ക്രിസ്മസിന് പ്രത്യേക ഡെക്കറേഷൻസ് ഉണ്ട്. പിന്നെ
പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ടൗണിലൊക്കെ ഇല്ലേ, ഏത് കടയിലാണെങ്കിലും. ഞങ്ങൾ ഒരു ഇന്നലെ ഒരു ആശുപത്രി വരെ പോയി. പക്ഷെ അവിടെയൊക്കെ ഏത് മത മതക്കാരും ഉണ്ടായിരിക്കുമല്ലോ. ഈ ആശുപത്രിയിലായാലും നേഴ്സസ് അങ്ങനെയൊക്കെ ഡോക്ടേഴ്സ് ഏത് മതത്തിലായിരിക്കുമല്ലോ.
ആ അതെ
പക്ഷെ അവർക്ക് അതൊന്നും വിരോധമല്ല. അവിടെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് ഞാൻ കണ്ടു.
എല്ലാം ഉണ്ട്. അത് പറഞ്ഞ അത് കൊച്ചു പറഞ്ഞത് തന്നെ
ആ ഞാനും കണ്ടു, പക്ഷെ പുൽക്കൂട് ഞാൻ കണ്ടില്ല.
എല്ലാ.
പുൽക്കൂടുണ്ട്
പക്ഷേ ഞാൻ എനിക്കൊരു കാര്യം എന്താ പറയാൻ തോന്നുന്നതേ, നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെയാണ്, ഈ പുൽക്കൂട് പോലെ ആകരുത് ഒരിക്കലും നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. ഈ പുൽക്കൂടിൻ്റെ പ്രത്യേകത എന്താ ഇതിനകത്ത്?
ഇങ്ങനെ നമ്മുടെ ഈ പുൽക്കൂടിൻ്റെ അർത്ഥം നമ്മളുടെ ഹൃദയത്തിലൊക്കെ നല്ലതൊക്കെ നല്ലതൊക്കെ ഇങ്ങനെ പോയിരിക്കുന്നത് പോലെ.
ആ അതായത് ആ ഇവിടെ ആരില്ല,
അങ്ങനെ എന്നിട്ട് ഇവിടെ ഈശോ ഇല്ല.
ഈശോ ഇല്ല.
ഈശോ ഇല്ല. ഈശോ ഇല്ലേ ഇത് വെറും പുൽക്കൂട് മാത്രമാണ്. ഏ മനസ്സിലായില്ലേ? ഈശോ അല്ലെങ്കിൽ ഇത് വെറും പുൽക്കൂട് മാത്രമാണ്. ഈശോ ഈശോ വന്നു പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈശോ ഇല്ലെങ്കിൽ ഇത് പുൽക്കൂടാ.
പിന്നെ ഈ അപ്പൊ ഈശോ ആ ആ
ഈശോ വന്നു കഴിയുമ്പോൾ എന്തായിട്ട് മാറും?
ശരിക്കും ഒരു ഈശോ പുൽക്കൂട്
അല്ല, ഈശോ ഈശോ പുൽക്കൂടല്ല, ഈശോ വന്നു കഴിയുമ്പോൾ ആ സ്ഥലം എന്തായിട്ട്?
കാലത്തെടുത്തു.
ഈശോയുടെ സ്ഥലമായിട്ട് വരും.
അതിൻ്റെ പേരെന്നാ?
അതിൻ്റെ പേരാണ്
ആ ഈശോ വസിക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്നാ?
എന്റെ പേര് സ്വർഗം.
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 ആ അതാ പറഞ്ഞ കാര്യം, അത് പറയാണ്ട് ഞാൻ പറഞ്ഞു വന്നത്.
ആ സ്വർഗം,
ഈശോ വന്നില്ലെങ്കിൽ ഇത് പുൽക്കൂട്, ഈശോ വന്ന് സ്വർഗം.
ആ ഈശോ വന്നാൽ ഇത് സ്വർഗം.
എന്ന് നമ്മുടെ കാര്യം എങ്ങനെയാ?
പക്ഷേ ഇല്ല, അപ്പ ഈ സ്വർഗമാണെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ സൂചിപ്പിക്കുന്നില്ല. പക്ഷെ അന്നേരം സ്വർഗത്തിൽ എങ്ങനെയാ പശുവൊക്കെ വരുന്നത്?
അല്ല, അത് നമ്മൾ ആ ഉദ്ദേശമല്ല, നമ്മൾ ഞാൻ ഉദ്ദേശിച്ച ആ രീതി മാത്രം.
വാടാ.
ഇത് നമ്മൾ പുൽക്കൂട് വെക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ അന്നത്തെ ഈശോ വന്ന് പിറന്നതിനെ ഓർമ്മിപ്പിക്കാനുള്ളൂ. ഞാൻ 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 പറഞ്ഞതിൻ്റെ ആത്മീയ അർത്ഥം പറഞ്ഞതേ.
ഓ, ആത്മീയ അർത്ഥം.
ആത്മീയ അർത്ഥം. അപ്പം നമ്മുടെ ജീവിതത്തിലാണെങ്കിലേ, നമ്മുടെ ജീവിതത്തിൽ ഈശോ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതവും അല്ലെ നമ്മൾ ചെയ്തു കൂട്ടുന്ന ഇതുപോലെ പുൽക്കൂടുണ്ടാക്കിയാലും ക്രിസ്മസ് നക്ഷത്രം ഉണ്ടാക്കി പടക്കം പൊട്ടിച്ചു, അതൊക്കെ ഒന്നിനും കൊള്ളത്തില്ല, ഒരു ഗുണമില്ലാതെ പോകും.
ആ
പക്ഷേ ഈ ക്രിസ്മസിൻ്റെ ദിവസങ്ങളിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം പ്രിയമുള്ളവരെ, ഇപ്പോൾ
ഈശോ ഈ പുൽക്കൂട് സ്വർഗമാക്കി മാറ്റിയത്.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് കാണുമ്പോൾ ക്രിസ്മസ് ആകുന്നതേ ഉള്ളൂ. അപ്പം ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത് ഈ പുൽക്കൂട് പോലെ ആകരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോ ഇല്ലാത്ത ക്രിസ്മസ് ആകരുത്.
ഈശോ ഇല്ലാത്ത ക്രിസ്മസ് ആയിരുന്നു.
അത് പറഞ്ഞാൽ നമ്മൾ നല്ല വിശുദ്ധിയോട് ഈശോ വരണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ വിശുദ്ധി വേണം.
ഈശോ ഉണ്ടെങ്കിൽ മാത്രം ക്രിസ്മസ് ആവും.
വിശുദ്ധി വേണം.
ഇനി ക്രിസ്മസിൻ്റെ പേരിൽ അന്ന് നമുക്ക് അന്ന് ആ ദിവസം നമ്മൾക്ക് ഈശോ ഇഷ്ടമില്ലാത്ത പണിക്കൊന്നും പോകരുത്.
ആ
ഏഹ് ആഘോഷമൊക്കെ ആഘോഷമൊക്കെ കൂടി കൂടി കൂടിയേ ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത ഇന്നത്തെ കാലത്ത് കൊച്ചു കുട്ടികൾ പോലും അങ്ങനെയൊക്കെ അങ്ങനെ സംഭവിക്കുന്നുണ്ടേ.
അപ്പൊ ഈ ക്രിസ്മസ് ട്രീയോ ഇതുമായിട്ട് എന്നാ ബന്ധം?
ക്രിസ്മസ് ട്രീയും സ്റ്റാറും ഇതൊക്കെ. സ്റ്റാർ എന്തിനാ ജോപ്പ?
സ്റ്റാർ എനിക്കറിയാം, സ്റ്റാർ എനിക്കറിയാം.
പുൽക്കൂട്, പുൽക്കൂടിന്റെ മുകളിൽ ഒരു സ്റ്റാർ ഉണ്ടായിരുന്നു.
ജോബ് പറഞ്ഞേ എന്താണ്?
ഈ ഈ രാജാക്കന്മാർക്ക് നക്ഷത്രം കണ്ട് അങ്ങോട്ട് പോവാൻ.
അവർക്ക് അവർ അവർ അങ്ങനെ
ആ അതായത് അവർക്ക് വഴി
പക്ഷെ അവിടെ
അവർക്ക് വഴി അറിയത്തില്ലായിരുന്നു. അപ്പം അവർക്ക് വഴി സൂക്ഷിപ്പിക്കാൻ
ആ
എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ ആ സ്റ്റാർ നിന്നു.
സൂചിക്കാനായി ഒരു വലിയ നക്ഷത്രം വന്നു. എന്നിട്ട് അവര് ഇങ്ങനെ നീങ്ങി നീങ്ങി അവർ അതിൽ കൂടെ ഇങ്ങനെ പോയി.
അപ്പൊ അപ്പൊ അവർക്ക് മനസ്സിലായി അവിടെയാ സ്ഥലം.
എന്നിട്ട് അത് അതിന്റെ പുൽക്കൂടിന്റെ മുകളിൽ കൊണ്ട്
ആ സ്റ്റാർ ആ ആ
ആ സ്റ്റാർ ആണ് ഈ സ്റ്റാർ.
മരം മുകളിൽ വന്ന് വീണു.
ആ സ്റ്റാറുകളെല്ലാം സൂപ്പർ സ്റ്റാറിൻ്റെ അടുത്തേക്കുള്ള സ്റ്റാറായിരുന്നു. ആരാ സൂപ്പർ സ്റ്റാർ? മെഗാ സ്റ്റാർ നമ്മുടെ ഈശോ തന്നെയാണ്. അപ്പോൾ ഈശോയാകുന്ന ആ സ്റ്റാറിലേക്കുള്ള അല്ല അറിയാം, അതായത് ഉണ്ടല്ലോ ആ നക്ഷത്രം ഈശോയിലേക്കുള്ള വഴി ചൂണ്ടിയായിരുന്നു.
പക്ഷെ ഇതിനകത്ത് വെച്ചിട്ടില്ല.
അപ്പോൾ നമ്മളെ നക്ഷത്രം പോലെ ആകേണ്ടതാണ് നമ്മളെല്ലാവരും. എങ്ങനെയാണ് നമ്മളെ സംസാരവും നമ്മുടെ പ്രവൃത്തികൾ വഴിയായിട്ട് എല്ലാവരും എവിടേക്ക് വരണം?
അപ്പ
ഈ ഈശോ അടുത്തേക്ക് വരണം കേട്ടോ.
ആ
അപ്പൊ ഈ സ്റ്റാർ,
അതാ അത് പറഞ്ഞോട്ടെ. അതായത് നക്ഷത്രം എപ്പോഴും നമ്മൾ കാണുമ്പോൾ നമ്മൾ ധ്യാനിക്കേണ്ടത് രണ്ട് കാര്യം. ഒന്ന്, ഈ പറഞ്ഞതുപോലെ ഈ രാജാക്കന്മാരല്ല അവർ പിന്നെ ഈശോയുടെ പുൽക്കൂട് കണ്ടുപിടിച്ചത് ഈ നക്ഷത്രം കണ്ടുകൊണ്ടാണ്. എന്നിട്ട് ധ്യാനമുള്ളത് നമ്മൾക്കുള്ളത് നമ്മളിത് കണ്ടുകഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതം ഇതുപോലെ ആകണം. നമ്മുടെ സംസാരത്തിലൂടെയും നമ്മുടെ പ്രവൃത്തിയിലൂടെ എല്ലാം നമുക്ക് ഈശോയിലേക്ക് മറ്റുള്ളവരെ എത്തിക്കാൻ വേണ്ടി പറ്റണം.
അപ്പൊ ഈ ക്രിസ്മസ് ട്രീയുടെ
ക്രിസ്മസ് ട്രീ വാസ്തവത്തിലൊരു ഇതൊരു ഒരു ഒരു മരമല്ലേ, ട്രീ അല്ലേ?
ആ
ഏ ആ ഒരു ട്രീ അല്ലേ?
അപ്പൊ ഒരു ട്രീ ആണ്.
ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, ഒരു ട്രീ അല്ലേ ഇത്?
അപ്പൊ ശരിക്കും ഇത് അതുപോലത്തെ ആ ആ
ക്രിസ്മസ് ട്രീ എന്നല്ലേ പറഞ്ഞേ? ഈശോ നമ്മൾ ആദ്യമായിട്ടേ ഏത് ട്രീയിൽ നിന്നാണ് മനുഷ്യൻ പിന്നെ പഴം പറിച്ച് നിന്ന് പാപം ചെയ്ത് ഓർക്കുന്നുണ്ടോ?
ആ
ഒരു ട്രീയിൽ നിന്നല്ലേ, ഒരു ട്രീ വഴിയായിട്ടല്ലേ പാപം വന്ന് ആ ട്രീയുടെ പഴത്തിൽ നിന്ന്.
ആ ആ ട്രീ ആണ്
അത് കഴിഞ്ഞ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് വേറൊരു ട്രീയിൽ നിന്നാണ് നമുക്ക് ആത്മീയ ഫലങ്ങളെല്ലാം കിട്ടിയത്.
ഇതാ
ഏത് ട്രീ ആണെന്നറിയാമോ? ഈ ട്രീ അല്ല, കുരിശാകുന്ന ട്രീ.
ക്രിസ്മസ് ട്രീ.
അത് മര അത് മരമല്ലേ, മരത്തിൻ്റെ അടിയല്ലേ?
ആ ശരിയാ. ആ she try
അപ്പോൾ ഒരു മരത്തിൽ കൂടി അപ്പം ഏ അല്ലാതെ അതിൻ്റെ ആ അതുകൊണ്ട് നമ്മൾ ഈ ഈ ട്രീ കാണുമ്പോൾ ഉടനെ ഈശോ കുരിശിലെ ആ ബലിയിലൂടെ നമുക്ക് നൽകുന്ന ആത്മ ഇതിൻ്റെ ഒത്തിരി എന്താ സമ്മാനപ്പൊതിയൊക്കെ ഇല്ലേ, സമ്മാനപ്പൊതി എല്ലാം കൂടി നമ്മൾ പിന്നെ ധ്യാനിക്കേണ്ടത് ഈശോ കുരിശാകുന്ന ആ മരത്തിലൂടെ നമുക്ക് തരാൻ തരാൻ പോകുന്ന തന്ന എല്ലാ ആത്മീയ ഫലങ്ങളെയാണ് നമ്മൾ കാണേണ്ടത്.
അത്
ഈ സാധനങ്ങളൊക്കെ തൂക്കിയിട്ട്
പിന്നെ ഈ സമ്മാനങ്ങളെ അങ്ങനെ ധ്യാനിക്കണം. ഏഹ് വെറുതെ നമ്മൾ കുറച്ചിങ്ങനെ കാര്യങ്ങൾ എന്നതിനേക്കാൾ ഉപരി ഇത് കുഴപ്പമില്ല, ഒരു സന്തോഷത്തിന് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കാണേണ്ട ഒരു ആത്മീയപരമായ ചിന്ത ഇതാണ്.
പക്ഷെ എനിക്ക്
ഏഹ് ഈശോയുടെ ആ കുരിശുമരണത്തിലൂടെ ഈശോ നമുക്കാൻ പോകുന്ന ആത്മീയമായ ഫലങ്ങൾ.
ഞാൻ ഈ പുൽക്കൂടിന്റെ അകത്ത് ഇപ്പം ഈശോനെ വെക്കുമ്പോ ഞാൻ ആ കാർഡ് മാറ്റും.
ആ നമുക്ക് അവസാനമായിട്ട് നമ്മളിനി ഒരു ഡിസംബർ മാസം ഇരുപത്തിനാലാകുമ്പോഴേക്ക് നമ്മൾ ഈശോയെ വെക്കും അല്ലേ?
കാർഡ് വെച്ചിട്ടുണ്ട്. ആ,
ആ അതിൻ്റെ അപ്പേ ഈ ഈശോ ജനിച്ചതിന്റെ ആ സമയത്തൊന്നും ഒരു പേര് പോലും ഇല്ലായിരുന്നു ഈശോ ജനിച്ച സമയത്ത്.
അത് കഴിഞ്ഞ ദിവസം
പിന്നെ എങ്ങനെ ഈ ക്രിസ്മസ് എപ്പോഴാ പേര് വന്നേ?
ക്രിസ്മസിന് പിന്നീട് പല നൂറ്റാണ്ടുകളിലൂടെയാണ് വന്നത്. നമ്മുടെ ഈ ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് വിശുദ്ധ ഫ്രാൻസിസ് പുണ്യാളനാണെന്നാണ് പറയുന്നത്.
ഏ,
ആ ഫ്രാൻസിസ് പുണ്യാളനാണെന്നാണ് പറയുന്നത് ആദ്യമായിട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയത് ഫ്രാൻസിസ് അസീസി.
ഫ്രാൻസിസ് അസീസിയാണോ?
അതുകൊണ്ട് ഫ്രാൻസിസ് അസീസിയെ ഇതുപോലെ കൊണ്ട് ഒരു കൊച്ചിനെ കണ്ട ഒരു ഒരു ഇതുപോലെ കൊണ്ട് ഉണ്ണീശോയെ കണ്ട് കടത്തി. ചിലപ്പോൾ ദൈവം അത്ഭുതം ചെയ്തായിരിക്കുമേ. അന്നേരത്തേക്കും ആ ഉണ്ണി ആ കിടന്ന് കടത്തിയത് ഒരു കൊച്ച് ഒരു കൊച്ചിനെ പോലെ കരഞ്ഞെന്നൊക്കെയാണ് പറയുന്നത് ശരിക്കുവേ.
ആണോ?
നമുക്ക് ഇപ്രാവശ്യത്തെ ക്രിസ്മസിനെ കുറിച്ചുള്ള ഈ ചിന്തകളൊക്കെ ഇപ്പം നമുക്ക് നമുക്ക് അവസാനിപ്പിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവസാനം എല്ലാം ഒന്നുകൂടി പറയുകയാണ്. ഈ ക്രിസ് ക്രിസ്മസിൻ്റെ അല്ലെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോയിൽ കൂടി നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുന്ന ആ ഈശോ ഏതെങ്കിലും പ്രത്യേക മതക്കാരുടെ അല്ല, ഈശോ എല്ലാവരുടേതുമാണ് അല്ലേ? ഈശോ എല്ലാവരുടേതും. ഒന്നാമത്തെ മെസ്സേജ്. രണ്ടാമത്തെ മെസ്സേജ്, ഈ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ക്രിസ്മസ് കൂ ഇത് ഈ പുൽക്കൂട് പോലെ ആകരുത് ഒരിക്കലും നമ്മളുടെ ക്രിസ്തീയ ജീവിതം. ഇവിടെ ഈശോ ഈശോ ഇത് ഈശോ ഇല്ലാത്തപ്പോൾ പുൽക്കൂട് പോലെ വെറുതെ ഇരിക്കുന്നു.
ഈശോ ഉള്ള സ്വർഗം പോലെയാണ്.
കണ്ടു കഴിഞ്ഞാൽ ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷേ പുറമേ ഉള്ളത് അകത്ത് ഈശോ ഇല്ല. അങ്ങനെ ആകരുത് ക്രിസ്ത്യാനികൾ. നമ്മൾ പേരുകൊണ്ടും അല്ലെ ആചാരാനുഷ്ഠാനം കൊണ്ടും നമ്മൾ ക്രിസ്ത്യാനിയെ പോലെ ആയിരിക്കും, പക്ഷെ അകത്ത് ഈശോ ഇല്ലാത്തവരാകരുത്.
ആ ഇങ്ങനെ ഇതിനകത്ത് ഈശോ ഇല്ലല്ലോ നമ്മൾ ക്രിസ്മസ്.
അപ്പോൾ ഇനി ഈശോയെ ഉള്ളിൽ വഹിക്കുന്ന ഈശോ ഉള്ളവരായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് മാറണം ക്രിസ്മസ്.
പക്ഷെ നമ്മളാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ ക്രിസ്മസ് ഈശോ വയ്ക്കൂലോ.
അതെ അതെ,
അപ്പൊ അത് തന്നെ ഇപ്പൊ വയ്ക്കുന്ന എങ്ങനെ?
അപ്പൊ നമ്മുടെ വീട്ടിലെന്തോ മൂന്ന് സ്റ്റാർ ഇടാൻ കാരണം.
അത് നമുക്ക് മൂന്ന് സ്റ്റാർ കിട്ടിയത് കൊണ്ടാണ്. ഇപ്പോൾ നമുക്ക് ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ടേ
പക്ഷെ ഇത് ഇത് പണ്ട് വർഷത്തെ എന്തോ
ഓക്കെ ഓക്കെ ഇമാ ഇമാക്കുലയുടെ പിന്നെ പഠിച്ച ക്രിസ്മസായി പഠിച്ച എന്തോ സുഹൃദൈവങ്ങളില്ലേ, ആ സുഹൃദൈവങ്ങൾ ഓർമ്മയുള്ള സുഹൃദൈവങ്ങൾ ഒന്ന് രണ്ടെണ്ണം ഒന്ന് കൂട്ടുകാരെ പറഞ്ഞ് കേൾപ്പിക്കുക, ഒരു വചനം പറഞ്ഞ് കേൾപ്പിക്കുക.
ആ
അതുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
എൻ്റെ ഉണ്ണീശോയെ നിന്റെ നിഷ്കളങ്കത എനിക്ക് തരണമേ.
രണ്ട് പറ്റും.
എൻ്റെ ഉണ്ണീശോയെ നിൻ്റെ നിഷ്കളങ്കത എനിക്ക് തരാം.
പക്ഷെ നിന്റെ നിഷ്കള എനിക്ക് തരണമേ.
ജോയ്ക്ക് അറിയാമോ? ഇമാക്കുലയാണ് പഠിച്ചതല്ലേ? വേറെ എന്തെങ്കിലും ഉണ്ടോ ഇമാക്കുല?
പിന്നെ എൻ്റെ ഉണ്ണീശോ എനിക്ക് നീ മാത്രം മതി.
എൻ്റെ ഉണ്ണീശോയെ എനിക്ക് നീ മാത്രം മതി.
എനിക്ക് നീ മാത്രം. അങ്ങനെ അതിനകത്ത് ഇങ്ങനെ പല സുഹൃത്തുക്കളുണ്ട്. പക്ഷെ ആദ്യത്തെ സുഹൃത്തുക്കളൊക്കെ
ഇനി വചനം എന്തെങ്കിലും ഓർമ്മിക്കുന്നുണ്ടോ പ്രത്യേകമായിട്ട് പഠിച്ച്?
ആ,
അത്രയോളം ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ നിറഞ്ഞവർക്ക് സമാധാനം.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അത് അവസാനമായിട്ട് നമുക്ക് നല്ലൊരു മെസ്സേജായിട്ട്, ക്രിസ്മസിൻ്റെ മെസ്സേജായിട്ട് ആ വചനം എല്ലാവർക്കും നമുക്ക് നൽകാം. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം.
അപ്പൊ ഈ ക്രിസ്മസ് ബെൽസ് എന്നൊക്കെ വന്ന എങ്ങനെയാ?
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ എന്തോ
ക്രിസ്മസ് ബെൽസ്.
ആ അതൊക്കെ അത് നമുക്ക് അടുത്ത ക്രിസ്മസിനെ അതേക്കുറിച്ച് നമുക്ക് പറയാവേ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൈവശം എത്തുമ്പോൾ ക്രിസ്മസ് ആകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് മുൻകൂറായിട്ട് എല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. ഈ ക്രിസ്മസ് നല്ലൊരു ക്രിസ്മസ് ആയിരിക്കണം, ഈശോ ഉള്ള ക്രിസ്മസ് ആയിരിക്കണം. ക്രിസ്മസ് ദിവസം ഈശോയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റണം.
ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും നമ്മൾ ക്രിസ്മസ് ദിവസം ചെയ്യാൻ പാടില്ല.
ചെയ്യരുത്. ഈ നോമ്പാലമൊക്കെ എടുത്ത് നമ്മൾ ഒത്തിരിയേറെ നല്ല പുണ്യങ്ങൾ സമ്പാദിച്ചു. ക്രിസ്മസ് ദിവസത്തിൽ
ഞാൻ എനിക്ക് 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 ഈ വചനങ്ങളും ഈ സുഹൃതങ്ങളൊക്കെ എങ്ങനെയാ ഇപ്പത്തെ കിട്ടിയെന്ന് പറയട്ടെ.
ഞങ്ങള് കുറച്ച് നോമ്പൊക്കെ എടുത്തിട്ടുണ്ട്.
ആ ഞങ്ങളുടെ ഈ നോമ്പിന് ഞങ്ങൾക്ക് സൺഡേ സ്കൂളിൽ നിന്നൊരു ബുക്ക് വന്നിട്ടുണ്ട്. ആ ബുക്കിൻ്റെ അകത്ത് നല്ല ദിവസം സുഹൃതപം പഠിക്കുക. എന്നിട്ട് ഇവിടെ പള്ളി പോയിട്ടുണ്ടെങ്കിൽ അവിടെ സൈൻ ചെയ്യണം. എന്നിട്ട് പള്ളി പോയെങ്കിൽ അവിടെ എന്നാ പള്ളി പോകുമ്പോൾ അവിടെ സൺഡേ സ്കൂളിൽ പോകുമ്പോൾ എന്തൊക്കെ എന്തൊക്കെയാണ്.
ഓക്കെ, നമ്മുടെ ജോയാക്കിനും ഇമ്മാക്കിലുടെയും നോമ്പെടുക്കുന്നുണ്ട്. ഇറച്ചി മീനൊക്കെ ഉപേക്ഷിച്ച് നോമ്പെടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക്
പക്ഷെ ഞങ്ങള് കള്ളേറ്റൊക്കെ കടിക്കണേ വെജേ കഴിക്കും നോമ്പാണെങ്കിൽ.
കഴി കഴിക്കുകയുള്ളൂ, കഴിക്കുകയല്ല. ആ അങ്ങനെ ഇനി അപ്പം പിന്നെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ ഈ ദിവസങ്ങളിൽ രണ്ടുപേരും ചേർന്ന് ഫുൾ കുർബാന അർപ്പിക്കുന്നുണ്ട്.
ആ ശരിയാ.
അതേക്കുറിച്ച് അതേക്കുറിച്ചുള്ള വാർത്ത അതേക്കുറിച്ചുള്ള വാർത്ത പിന്നെ പറയാം.
ഇന്ന് ഞാൻ കുറച്ച് ചെല്ലി.
ആ സീറോ മലബാർ കുർബാന മുഴുവൻ അർപ്പിക്കുന്നുണ്ട്. അതേക്കുറിച്ചുള്ള വാർത്തകൾ പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാ എല്ലാവർക്കും ഒരിക്കൽ ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും.
പക്ഷെ
പിന്നെ കാണാവേ. Happy
Tata, God bless you.
Happy
Christmas, ഈ
Happy
Christmas and
Christmas,
Christmas, Merry Christmas.
Happy New Year.
happy happy
God bless you.
Tata.
Christmas.